സമഗ്ര ശിക്ഷ കേരള kayamkulam BRCയുടെ ആഭിമുഖ്യത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി എഴുത്തുകൂട്ടം വായനക്കൂട്ടം രണ്ടാംഘട്ട സാഹിത്യ പരിപോഷണ ശില്പശാല സംഘടിപ്പിച്ചു. കവിയും ഗാനരചയിതാവുമായ പള്ളിക്കൽ ദേവരാജൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരള kayamkulam BRCയുടെ ആഭിമുഖ്യത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി എഴുത്തുകൂട്ടം വായനക്കൂട്ടം രണ്ടാം ഘട്ട സാഹിത്യ പരിപോഷണ ശില്പശാല സംഘടിപ്പിച്ചു.
സമഗ്ര ശിക്ഷ കേരള kayamkulam BRCയുടെ നേതൃത്വത്തിൽ ഇന്ന് ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ശില്പശാല സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളെ സ്വതന്ത്ര എഴുത്തുകാരും വായനക്കാരുമാക്കുക, അവരുടെ സർഗശേഷി വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ നിന്നായി 50 കുട്ടികളാണ് ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ കുട്ടികളും അവരവരുടേതായ രീതിയിൽ കഥകളും കവിതകളും ഒക്കെ എഴുതാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഭാഷാ പഠനത്തിന് പുറത്ത് കുട്ടികളിലെ സർഗാത്മകമായ അഭിരുചിയെ വളർത്തുകയാണ് എഴുത്തുകൂട്ടം വായനാക്കൂട്ടത്തിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അതിൻ്റെ വിദ്യാലയതല ശില്പശാലകൾ നടന്നു കഴിഞ്ഞു. ആ വിദ്യാലയതല ശില്പശാലകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിഭകളെ ചേർത്തിട്ടാണ് BRC തലത്തിൽ അടുത്ത രണ്ടാം ഘട്ട ശില്പശാല നടത്തുന്നത്. ഈ ഏകദിന ശില്പശാലയിലൂടെ കുട്ടികൾ വ്യത്യസ്ത വ്യവഹാര രൂപങ്ങൾ, അതുപോലെ തന്നെ നാടകീകരണ പ്രവർത്തനങ്ങൾ, അതുപോലെ ഫിലിം നിരൂപണം തുടങ്ങിയവയാണ് പ്രധാനമായിട്ടും പരിചയപ്പെടുന്നത്. ഇങ്ങനെ വ്യത്യസ്ത വ്യവഹാര രൂപങ്ങളിൽ കഴിവുള്ളവരായി കുട്ടികളെ സർഗാത്മകമായ കഴിവുള്ളവരായി അവരെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് എഴുത്തുകൂട്ടം വായനാക്കൂട്ടം പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്.
kayamkulam ഗവൺമെന്റ് LP സ്കൂളിൽ നടന്ന ശില്പശാലയിൽ kayamkulam സബ് ജില്ലയിലെ സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 50 വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്.
നമസ്കാരം. ഞാനിവിടെ നിൽക്കുന്നത് ബഡ്ഡിംഗ് റൈറ്റേഴ്സിന്റെ ഒരു ഏകദിന ശില്പശാലയിലെ ഒരു ക്യാമ്പിലാണ് ഇവിടെ നിൽക്കുന്നത്. ഈ ക്യാമ്പിൽ വന്നത് തൊട്ട് എനിക്ക് ഒരുപാട് അനുഭവങ്ങളാണ് ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ പകർന്നു തന്നിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ. ഇവിടെ വന്ന ഒരു നിമിഷത്തിലുള്ള ഒരാളല്ല ഞാനിപ്പോൾ. എന്നുവെച്ചാൽ ഒരുപാട് മനസ്സിലാകാത്ത കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ കൃതികളെക്കുറിച്ചാലും കവിതകളെക്കുറിച്ചാലും കഥകളെക്കുറിച്ചാലും ഒക്കെ എനിക്ക് ഒരുപാട് മനസ്സിലാക്കാൻ പറ്റി. ഇവിടെ വന്നതിന് ശേഷം ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിട്ട് നമ്മളിപ്പം എഴുതാനായാലും വായിക്കാനായാലും ഒരുപാടൊന്നും അറിയുന്ന ഒരാളായിരുന്നില്ല ഞാൻ. പക്ഷേ എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്കിവിടെ വന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയിട്ടുള്ള കാര്യമാണ്. ഞാനാണെങ്കിൽ അത്യാവശ്യം കുറച്ച് ജനിച്ചു വന്ന ഒരു 4, 5, 6 വയസ്സ് വരെയൊക്കെ നല്ല പഠിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ പിന്നെ അതിന് ശേഷം ഒട്ടും പഠിക്കാനൊന്നും താല്പര്യമില്ലാത്ത, പഠിക്കാൻ ഒട്ടും ഒരു ഇതില്ലാത്ത ഒരാളായിട്ട് മാറുമായിരുന്നു. അങ്ങനെ ഒരുപാട് നാളിങ്ങനെ സ്കൂളിൽ പോകുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം എന്നോട് എൻ്റെ സാറ്, ഒരു സോഷ്യൽ സയൻസ് പഠിക്കുന്ന സാറാണ്, സാറിൻ്റെ പേര് അഗസ്റ്റിൻ സാറെന്നാണ്. സാർ എന്നോട് വന്ന് പറയുന്നു, നീ സ്പീച്ചിന് പ്രസംഗത്തിന് ഒന്ന് ചേരാവോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഞാൻ ചേരുമ്പോൾ എനിക്ക് സെക്കൻഡ് പ്രൈസ് സബ് ജില്ലയിൽ കിട്ടുന്നുണ്ട്. അതിന് ശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇൻവോൾവ് ആയത്. അങ്ങനെയാണ് എനിക്ക് കുറച്ച് പഠിക്കണമെന്നൊക്കെ തോന്നുന്നത്.
അങ്ങനെ ആ വർഷം ഞാനാണെങ്കിൽ ഒരു വർഷം പള്ളിയിൽ മദ്രസ വിദ്യാഭ്യാസത്തെക്കുറിച്ചൊക്കെ അറിയാലോ, ആ മദ്രസയിൽ ഞാൻ എനിക്ക് ഫസ്റ്റ് ഒരു വർഷം ഞാൻ തോറ്റു പോയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് എന്നെ കളിയാക്കി, നീ തോറ്റു പോയല്ലോ. എൻ്റെ കൂടെയുള്ള ഒരുപാട് പേര് അടുത്ത വർഷം അടുത്ത ക്ലാസ്സിൽ ചേർന്നിരുന്നപ്പോൾ എനിക്ക് മാത്രം അടുത്ത ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റിയില്ല. ഞാൻ പഠിച്ച ക്ലാസ്സിൽ തന്നെ പിന്നെയും പഠിക്കേണ്ട അവസ്ഥ, ഭയങ്കര വിഷമമായി, ഒരുപാട് പൊട്ടിക്കരഞ്ഞു. പക്ഷെ അന്നൊന്നും എനിക്ക് പഠിക്കണമെന്നുള്ള തോന്നലുണ്ടായില്ല. ഈ സാർ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന സാർ എനിക്കൊരു ഇൻസ്പിറേഷൻ തന്നു. അതിന് ശേഷം ഒരുപാട് ടീച്ചേഴ്സ്, മലയാളത്തിന് തന്നെ ഞങ്ങളുടെ രഹന ടീച്ചർ പോലുള്ള ഒരുപാട് ടീച്ചേഴ്സ്, പിന്നെ എൻ്റെ ക്ലാസ് എന്നെ പഠിപ്പിച്ചിരുന്ന ടീച്ചേഴ്സൊക്കെ ഇൻസ്പിറേഷൻ തന്നു. അങ്ങനെ എനിക്ക് പഠിക്കണമെന്ന് തോന്നി. അങ്ങനെ മദ്രസയിൽ സ്റ്റേറ്റിൽ തന്നെ ടോപ്പായിട്ട് ഫുൾ വിഷയത്തിന് A+ കിട്ടിയിട്ട് ഒരുപാട് പേര് എനിക്ക് അനുമോദനങ്ങൾ തന്നു. പക്ഷെ
ബഡിങ് റൈറ്റേഴ്സിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ വന്നപ്പം എന്നോടെല്ലാ പറഞ്ഞു, അനുഭവം പങ്കുവെക്കണം, നിനക്കുണ്ടായ ഒരു പോസിറ്റീവ് അനുഭവം പങ്കുവെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പം ഞങ്ങളുടെ ക്ലാസ്സിൽ തന്നെ ഒരു കൊച്ചുണ്ടായിരുന്നു. അവൾക്കാണെങ്കിൽ അങ്ങനെ ആരോടും അങ്ങനെ മിണ്ടത്തില്ല, ഭയങ്കര ഇൻട്രോവേർട്ടായിരുന്നു. അവളോടും ആരും വന്ന് മിണ്ടത്തില്ല, അവളായിട്ട് ആരോടും പോയി മിണ്ടത്തുമില്ല. അവൾ എല്ലായിടത്തുനിന്നും എന്ത് പരിപാടി വന്നാലും അവളങ്ങ് ഒതുങ്ങി കഴിയുന്ന ഒരു ടൈപ്പായിരുന്നു. അപ്പം എല്ലാവരും അവളെ ഒന്ന് മൈൻഡ് ചെയ്യാതെ ഒക്കെ നടക്കുന്ന സമയത്ത് ഞാനാണെങ്കിൽ എല്ലാവരോടും പോയി മിണ്ടുന്ന ഒരു, ഞാനൊരു എക്സ്ട്രോവേർട്ടാണ്. അപ്പം എല്ലാവരും പോയി മിണ്ടി മിണ്ടി, അപ്പം ഇവളോട് ഞാൻ കൂടുതൽ മിണ്ടി. അപ്പം എല്ലാവരും എന്നോട് വന്ന് ചോദിക്കുന്നു, എടി നിന്നോട് അവൾ മിണ്ടുന്നില്ലല്ലോ, നീ എന്തിനാ ചുമ്മാ അവളോട് മിണ്ടുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, എടി എന്നോട് മിണ്ടിയില്ലല്ലോ, അവൾ ഒറ്റയ്ക്കല്ലേ നടക്കുന്നത്, അപ്പം അവളോട് മിണ്ടിയില്ല, അവൾ ഒറ്റയ്ക്കാവത്തില്ലേ എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ പരീക്ഷയ്ക്ക് കാണിച്ചു കൊടുക്കുകയും അവൾ ഒറ്റയ്ക്കുള്ള സമയം അവളുടെ കൂടെ പോയിരിക്കുകയും അവൾ ഒറ്റയ്ക്കാണ് ചോറ് കഴിക്കുന്നത്. അപ്പം ഞാൻ ടീച്ചറിനോട് പോയിട്ട് പറഞ്ഞു, ടീച്ചറെ ടീച്ചർ നിർബന്ധിക്കണം, അപ്പം അവളങ്ങ് സമ്മതിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ടീച്ചർ നിർബന്ധിപ്പിച്ച് അവളെ ഇങ്ങനെ കലോത്സവത്തിന് കിട്ടി. അവൾക്ക് സ്കൂൾ ലെവലിൽ ഫസ്റ്റ് കിട്ടി, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേറ്റ് ലെവൽ വരെ ഫസ്റ്റ് കിട്ടി അവൾക്ക്. അപ്പം അവളോട് ചോദിച്ചു, നിനക്കിത് ഫസ്റ്റ് കിട്ടണം, നിനക്ക് എപ്പോഴേ നിനക്ക് പ്രശസ്തി നേടിയാണ്? അപ്പം പറഞ്ഞു, എനിക്കിങ്ങനൊരു ഫ്രണ്ട് ഇല്ലാതായിപ്പോയി, എന്നെ മനസ്സിലാക്കാൻ ഇതുവരെ ആരും വന്നിട്ടില്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും പോലും ഞാൻ ഇത്ര ടാലൻറ്റഡ് ആണെന്ന് ഇപ്പഴാ മനസ്സിലായേ, അങ്ങനെയൊക്കെ പറഞ്ഞു.
കവിയും ഗാനരചയിതാവുമായ പള്ളിക്കൽ ദേവരാജൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. LP school head mistress Sheela NV അധ്യക്ഷത വഹിച്ചു. BPC Bindumol സ്വാഗതം പറഞ്ഞു. സ്റ്റാഫ് സെക്രട്ടറി വി അനിൽ ബോസ് കൃതജ്ഞത പറഞ്ഞു. വിവിധ സാഹിത്യ വ്യവഹാര രൂപങ്ങളും വ്യത്യസ്ത വായനകളും സിനിമാ നിരൂപണം, നാടകീകരണം, എഡിറ്റിംഗ് എന്നീ മേഖലകളുമാണ് ശില്പശാലയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ചലച്ചിത്രാസ്വാദനം, ചലച്ചിത്ര നിരൂപണം, തിരക്കഥാരചന തുടങ്ങിയവയിൽ ഏറെ മുന്നേറുവാൻ ശില്പശാല കുട്ടികൾക്ക് സഹായകരമായി. ക്ലാസ് റൂം പ്രവർത്തനങ്ങൾക്ക് പുറമെ കുട്ടികളുടെ അഭിരുചികൾ പരിപോഷിപ്പിക്കാനാണ് ഇത്തരം ശില്പശാലകൾ സംഘടിപ്പിക്കുന്നതെന്ന് ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞു. BRC trainer Gayathri J, cluster coordinator Sudha S തുടങ്ങിയവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. CD NET News, Kayamkulam.